എം ജി മോട്ടോർ ഇന്ത്യ അടുത്തിടെ അവതരിപ്പിച്ച എം ജി വിൻഡ്സർ ഇവി പ്രോ വമ്പൻ പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. പുറത്തിറക്കി വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എണ്ണായിരം യൂണിറ്റുകളുടെ ബുക്കിംഗ് ആണ് കൈവരിച്ചത്. ഇതിന് പിന്നാലെ ഇപ്പോൾ വിൻഡ്സർ ഇ വി പ്രോയ്ക്ക് അറുപതിനായിരം രൂപയുടെ വില വർധനവും ലഭിച്ചിരിക്കുകയാണ്. മെയ് ആറിന് ലോഞ്ച് ചെയ്യുമ്പോൾ കമ്പനി അറിയിച്ചതുപോലെ ആദ്യം പ്രഖ്യാപിച്ച പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ എക്സ്ഷോറൂം വില ആദ്യ എണ്ണായിരം ബുക്കിംഗുകൾക്കായി മാത്രമായിരിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കിയിരുന്നു. മുകളിൽ സൂചിപ്പിച്ചതുപോലെ ബുക്കിംഗ് ആരംഭിച്ച് ഇരുപത്തി നാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആദ്യ എണ്ണായിരം ഓർഡറുകൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വില പതിനെട്ട് ലക്ഷത്തി പതിനായിരം രൂപയായി ഉയർന്നു. ബാസ് പദ്ധതിയിലും ചെറിയ മാറ്റങ്ങളുണ്ട്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയായിരുന്ന വില ഇപ്പോൾ പതിമൂന്ന് ദശാംശം ഒരു ലക്ഷം രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും സബ്സ്ക്രിപ്ഷൻ നിരക്ക് മാറ്റമില്ലാതെ കിലോമീറ്ററിന് നാലര രൂപയായി തുടരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എണ്ണായിരം ബുക്കിംഗുകൾ ലഭിച്ചത് വിൻസർ പ്രോയുടെ വലിയ ജനപ്രീതി തെളിയിക്കുന്നുവെന്ന് ബുക്കിംഗ് നേട്ടത്തെക്കുറിച്ച് എം ജി മോട്ടോർ ഇന്ത്യയുടെ സെയിൽസ് മേധാവി രാകേഷ് സെൻ പറഞ്ഞു. കൂടാതെ ഇന്ത്യയിലെ electric വാഹന രംഗത്ത് ഈ വാഹനം മുൻനിരയിൽ തുടരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിൻസർ ഇ വി പ്രോയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ നോക്കാം. ഒറ്റ വേരിയന്റ് ആണുള്ളത്, അത് എസൻസ് പ്രോ. പുതിയ വലിയ battery pack fifty two point nine K W H, range four forty nine kilometre, power output one thirty four B H P, two hundred N M torque, സുരക്ഷാ സംവിധാനങ്ങൾ, പന്ത്രണ്ട് ഫീച്ചറുകൾ അടങ്ങുന്ന level two ADAS, three level warning സാങ്കേതികതകൾ, vehicle to load, vehicle to vehicle support, പുതിയ ആ, നിറങ്ങൾ Celeste blue, aurora silver, glaze red, പുതിയ ഇന്റീരിയർ ഷെയ്ഡ് വൈറ്റ്. സുഖസൗകര്യങ്ങളും ആ, സുരക്ഷയും ഒരുപോലെ ഉറപ്പാക്കുന്ന ഈ വാഹനം ഇന്ത്യയിലെ electric കാറുകൾക്കിടയിൽ പുതിയ മാനദണ്ഡമാകുമെന്ന കാര്യം നിസ്സംശയം പറയാൻ സാധിക്കും.